السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، نحمده ونصلي ونسلم على رسوله الكريم، أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം ഇന്നലെ പറഞ്ഞ ബാബുൽ ഹസ്സി അലാ ഫിഅലിൽ ഖൈറാത്ത് അഥവാ നന്മകൾ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഹദീസുകൾ, അതിൽ ഒരു ചെറിയ നന്മയെയും നിസ്സാരമായി കാണരുത് എന്നുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് ഹദീസുകൾ നമ്മൾ പറയുകയുണ്ടായി. അതേ ബാബിൽ തന്നെ വരുന്ന കുറച്ച് ഹദീസുകളാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, അൽ ഈമാനു ബിദ്ഉൻ വസബ്ഊൻ ഔ ഖാല ബിദ്ഉൻ വസിത്തൂന ശുഅബ. ഈമാൻ എന്ന് പറഞ്ഞാൽ അത് 70-ൽ പരം, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞു, 60-ൽ പരം ശാഖകളാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ സംശയമുള്ളത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ തിരുത്തി പറഞ്ഞത്. ഫഅഫ്ളലുഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ഈമാനിൻ്റെ 70-ൽ പരം വരുന്ന ശാഖകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കെലിമ പറയലാണ്. കെലിമ പറയുന്നതിൻ്റെ ശ്രേഷ്ഠതകൾ ഒരുപാട് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ് പോലുള്ള ഹദീസുകൾ. എന്നിട്ട് നബി തങ്ങൾ പറയണ വാദിനാഹ ഇമാത്തത്തുൽ അദാ അനി ത്വരീഖി, അതിൻ്റെ താഴ്ന്ന പടിയിലുള്ളതെന്ന് പറയുന്നത് വഴിയിൽ നിന്ന് ഉപദ്രവകരമായ വസ്തുക്കൾ നീക്കം ചെയ്യലാണ്. അതിനെന്തൊക്കെയാണ് പ്രതിഫലം ലഭിക്കുക എന്ന് ഇന്നലെ നമ്മൾ വിശദമായിട്ട് പറയുകയുണ്ടായി. വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ, ഒരു മുഅ്മിനിൻ്റെ ജീവിതത്തിൽ ലജ്ജ ഉണ്ടായിരിക്കും. ലജ്ജ എന്ന് പറയുന്നത് ഈമാനിൻ്റെ ഭാഗമാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. അടുത്തൊരു ഹദീസ് നമുക്കേവർക്കും പരിചയമുള്ള, ദാഹിച്ചു വലഞ്ഞ ഒരു നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ ഒരു മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, ബൈനമാ റജുലുൻ യംശി ബി തരീഖിൻ, ഒരു മനുഷ്യൻ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഇഷ്തദ്ദ അലൈഹിൽ ആഖശു, അയാൾക്ക് കഠിനമായ ദാഹം അനുഭവപ്പെട്ടു. ഫവജദ ബിഅറൻ ഫനസല ഫീഹ ഫശരിബ, അങ്ങനെ അയാൾ പോകുന്ന വഴിയിൽ ഒരു കിണർ കാണുകയും അതിലിറങ്ങി അയാളുടെ ദാഹം ശമിപ്പിക്കുകയും ചെയ്തു.
അയാൾ വെള്ളം കുടിക്കാൻ വേണ്ടി അതിലിറങ്ങുകയാണ് ചെയ്തത്. അതിന് സാധാരണ രീതിയിൽ ഉപയോഗിക്കുന്ന കിണറായിരുന്നില്ല, അതിന് കപ്പിയും കയറൊന്നും ഉണ്ടായിരുന്നില്ല. സുമ്മ ഖറജ ഫൈദാ കൽബുൻ യൽഹസു. അങ്ങനെ അയാൾ അയാളുടെ യാത്ര തുടരുന്നതിനിടയിൽ ഒരു നായയെ കാണുകയും യഅ്കുലു സറ മിനൽ ആതശി, അത് നനഞ്ഞ ഭാഗത്തുള്ള മണ്ണ് അതിങ്ങനെ തിന്നുന്നുണ്ടായിരുന്നു അതിൻ്റെ ദാഹം കാരണമായി. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ലഖദ് ബലഗ ഹാദൽ കൽബു മിനൽ ആതശി മിസ്ലല്ലദീ കാന ഖദ് ബലഗ മിന്നി. എനിക്ക് കുറച്ചു മുമ്പ് എത്രത്തോളം ദാഹം അനുഭവപ്പെട്ട് ഞാൻ വിഷമിച്ചിരുന്നോ അതുപോലെയുള്ള ദാഹം ഈ നായക്കും ഇപ്പോൾ ഉണ്ട് എന്ന് പറയുകയും, എന്നിട്ട് അയാൾ ആ കിണറിൽ ഇറങ്ങുകയും അയാളുടെ ഖുഫയിൽ കുറച്ച് വെള്ളമെടുത്തുകൊണ്ട് അത് അയാളുടെ വായിൽ കടിച്ചു പിടിച്ച് ഹത്തറഖിയ ഫസഖൽ കൽബ, കിണറിൽ നിന്ന് കയറി വന്ന് അയാൾ ആ നായക്ക് വെള്ളം കൊടുത്തു. ഫശക്കറല്ലാഹു ലഹു ഫഗഫറ ലഹു. അയാളുടെ ആ പ്രവർത്തനം കാരണമായി ആ ഒരു നായക്ക് വെള്ളം കുടിപ്പിക്കാൻ വേണ്ടി അയാൾ ഈ ഒരു കഷ്ടപ്പാട് സഹിച്ചതിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് പുറത്തു കൊടുക്കുകയുണ്ടായി. അപ്പോൾ സ്വഹാബികൾ ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് ഇന്ന ലനാ ഫിൽ ബഹായിമി അജ്റ. നബിയെ, ഇത്തരത്തിൽ ജീവികൾക്ക് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് കൂലി ലഭിക്കുമോ എന്ന് ചോദിച്ചു. ഫഖാല ഫീ കുല്ലി കബിദിൻ റത്ബത്തിൻ അജ്റുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എല്ലാ പച്ചക്കരളുള്ള ജീവികളിലും അഥവാ എല്ലാ ജീവനുള്ള വസ്തുക്കളിലും നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്. അതിന് നിങ്ങൾ എന്ത് സഹായം ചെയ്താലും അത് മനുഷ്യരാകണമെന്നില്ല, മറിച്ച് നിങ്ങൾക്കിടയിലുള്ള ജീവികളാണെങ്കിലും അതിന് നിങ്ങൾ വെള്ളം കുടിപ്പിക്കുകയും ഭക്ഷണം കഴിപ്പിക്കുകയും ചെയ്യുന്നതിനൊക്കെ നിങ്ങൾക്ക് പ്രതിഫലമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. മറ്റൊരു ഹദീസിൽ നബി തങ്ങൾ പറയുകയാണ്, ലഖദ റഅയ്തു റജുലൻ യതഖല്ലബു ഫിൽ ജന്നതി ഫീ ശജറത്തിൻ ഖതഅഹാ മിൻ ളഹ്രി ത്വരീഖ്. ഞാൻ സ്വർഗത്തിൽ ഒരു മനുഷ്യനെ കാണിക്കപ്പെട്ടു, അയാൾ സ്വർഗത്തിൻ്റെ അനുഭൂതികളിൽ രസിച്ചിരിക്കുകയാണ്. അയാളുടെ സ്വർഗപ്രവേശനത്തിന് കാരണമായത് ഷജറത്തിൻ ഖതഅഹാ മിൻ ളഹ്രി ത്വരീഖി കാനത്ത് തുഅ്ദിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു മരം അതയാൾ കാണുകയും വല്ലാഹി ലൗ നഹിയന്ന ഹാദാ അനിൽ മുസ്ലിമീന ലാ യുഅ്ദീഹിം, ഇനി മുസ്ലിമീങ്ങൾക്ക് ഉപദ്രവകരമല്ലാത്ത രീതിയിൽ അള്ളാഹുവാണ് സത്യം, ഞാനിവിടുന്നത് വെട്ടിമാറ്റും എന്നയാൾ പറയുകയും അത് വെട്ടിമാറ്റുകയും ചെയ്തു. അതിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും അയാളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ തവദ്ദഅൽ അബ്ദുൽ മുസ്ലിമു അവിൽ മുഅ്മിനു, ഒരു മുസ്ലിം വുളൂ ചെയ്യുകയാണെങ്കിൽ ഫഗസല വജ്ഹഹു ഖറജ മിൻ വജ്ഹിഹി കുല്ലു ഖതീഅത്തിൻ നളറ ഇലൈഹ ബിഐനിഹി മഅൽ മാ. അവൻ വുളൂ ചെയ്തുകൊണ്ട് അവൻ്റെ മുഖം കഴുകുന്നതോടുകൂടി അവൻ്റെ കണ്ണുകൊണ്ട് അവൻ എന്തെല്ലാം ഹറാമായ കാര്യങ്ങളിലേക്ക് നോക്കിയിട്ടുണ്ടോ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വുളൂഇൻ്റെ വെള്ളങ്ങൾ കാരണമായി അതിലവസാനത്തെ തുള്ളി കൂടി അവൻ്റെ മുഖത്ത് നിന്ന് ഉറ്റി വീഴുന്നതോടെ അവൻ്റെ ആ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുന്നതാണ്. ഫൈദാ ഗസല യദൈഹി ഖറജ മിൻ യദൈഹി കുല്ലു ഖതീഅത്തിൻ കാന ബത്ശുഹാ യദാഹു. അതുപോലെ അവൻ്റെ കൈ അവൻ കഴുകുന്ന സമയത്ത് ഹറാമായ കാര്യങ്ങൾ കൊണ്ട് അവൻ എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ആ പാപങ്ങളെയും പുറത്തു കൊടുക്കുന്നതാണ്. ഫൈദാ ഗസല റിജ്ലൈഹി ഖറജത് കുല്ലു ഖതീഅത്തിൻ മശത്ഹാ റിജ്ലാഹു മഅൽ മാ. അവൻ്റെ കാലുകൾ കഴുകുന്നതോടുകൂടി അവൻ എന്തെല്ലാം ഹറാമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നടന്നിട്ടുണ്ടോ അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം അവന് പുറത്തു കൊടുക്കുന്നതാണ്. ഹത്താ യഖ്റുജ നഖിയ്യൻ മിനദ്ദുനൂബ്. അങ്ങനെ ആ ആഗ്രഹത്തോടു കൂടി അവൻ അവൻ്റെ വുളൂഇനെ പൂർണ്ണമായി ചെയ്യുകയാണെങ്കിൽ അവൻ്റെ ചെറുപാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ട നിലയിൽ അവൻ ആ വുളൂഇൽ നിന്ന് വിരമിക്കുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. വുളൂഇനെ ശ്രദ്ധിക്കണമെന്ന് പറയുന്ന ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത്തരത്തിലുള്ള പ്രതിഫലം നൽകപ്പെടുന്നത് വുളൂഇനെ ശ്രദ്ധിച്ചുകൊണ്ട് നിർവഹിക്കുന്നവർക്കാണ്. അലസമായി നിർവഹിക്കുന്നവർക്ക് ഈ പ്രതിഫലം ലഭിക്കുകയില്ല എന്ന് മുഹദ്ദിസീങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ എത്രത്തോളം നമ്മുടെ വുളൂകളിൽ ശ്രദ്ധിക്കുന്നുണ്ട്, വെള്ളം പാഴാക്കാതെ. നബി തങ്ങൾ പറഞ്ഞു, ഒഴുകുന്ന ഒരു പുഴയിൽ നിന്നാണെങ്കിലും നിങ്ങൾ വെള്ളം സൂക്ഷിച്ചു മാത്രം ഉപയോഗിക്കണം. ആ വുളൂവിൻ്റെ വെള്ളം സൂക്ഷിച്ചുകൊണ്ട് പറയപ്പെടുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെറും ഒരു മുദ്ദ് വെള്ളം കൊണ്ടാണ്, അഥവാ രണ്ട് കൈകളിൽ ഒരു മനുഷ്യൻ കോരിയാൽ കിട്ടുന്ന അത്ര വെള്ളം കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളൂ ചെയ്തിരുന്നത്. അത്തരത്തിൽ വുളൂഇൻ്റെ വെള്ളം പാഴാക്കാതെ അവൻ്റെ ചുക്കിച്ചുളിഞ്ഞ ഭാഗങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വുളൂഇൻ്റെ അവയവങ്ങളെ പൂർണ്ണമായി കഴുകുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതിഫലം നൽകപ്പെടുന്നതാണ്. അതുപോലെ ഖിയാമത്ത് നാളിൽ ഖുർറൻ മുഹജ്ജലീൻ, കൈകാലുകൾ വെളുത്തവരായ നിലയിൽ എൻ്റെ ഉമ്മത്തുകളിൽ ഒരു വിഭാഗമുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. അതാരായിരിക്കുമെന്ന് സ്വഹാബാക്കൾ ചോദിച്ചപ്പോൾ അവർ വുളൂഇൻ്റെ അവയവങ്ങൾ കയറ്റി കഴുകുന്ന, കുറച്ചുകൂടി ശ്രദ്ധ കിട്ടാൻ വേണ്ടി മുട്ടുൾപ്പെടെ കഴുകേണ്ടത് മുട്ടിന് കുറച്ചുകൂടി മുകളിലേക്ക് കഴുകുന്ന, കാല് ഞെരിയാണിയുടെ മുകളിലേക്ക് കയറ്റി കഴുകുന്ന ആളുകളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറയുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള നന്മകളിൽ ശ്രദ്ധിച്ചുകൊണ്ട് അതിനെ പൂർണ്ണമായി നിർവഹിക്കുവാനും അതിൻ്റെ പ്രതിഫലങ്ങളൊക്കെ കരസ്ഥമാക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമളാനിൽ ഒരുപാട് നന്മകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അത് മരണം വരെ തുടർത്തിക്കൊണ്ടുപോകാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മറ്റുള്ള എല്ലാ അമലുകളെയും അള്ളാഹു പരിപൂർണമായി നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.